അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നു എന്നുള്ളൊരു ദൈവ സന്ദേശമാണ് കഴിഞ്ഞ ദിവസം മുതൽ മോർണിംഗ് മന്നായിലൂടെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വഴി തുറക്കുന്ന ദൈവിക കാറ്റിനെ കുറിച്ചാണ്. എല്ലാവർക്കും മോർണിംഗ് മന്നായിലേക്ക് സ്വാഗതം. നമ്മുടെ ദൈവം വഴി തുറക്കുന്ന ദൈവമാണ്. നോക്കിയേ, പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം. മോശ കടലിന്മേൽ കൈനീട്ടി, യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി. അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. ഒരു അസാധാരണമായൊരു ദൈവപ്രവൃത്തിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഫറവോൻ ഇട്ടത് ചെങ്കടലെന്ന് പറയുന്ന ഒരു അതിരായിരുന്നു. ഇതിനപ്പുറത്തോട്ട് നീ പോകത്തില്ല, ഇതിനപ്പുറത്തേക്ക് നീ ചെല്ലത്തില്ല, നീ ഇതുവരെ എത്തത്തുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഇരുട്ടിൻ്റെ മണ്ഡലങ്ങൾ, ഹല്ലേലൂയ, ബൗണ്ടറി കെട്ടിയപ്പോൾ സ്വർഗത്തിലെ ദൈവം ആ ബൗണ്ടറിയെ പൊട്ടിക്കാൻ, ആ അതിരിനെ പൊട്ടിക്കാൻ തൻ്റെ മക്കൾക്ക് വേണ്ടി ആമേനാമേ ഉപയോഗിച്ചതിൻ്റെ പേരാ മഹാശക്തിയുള്ള കിഴക്കൻ കാറ്റ്. ചെങ്ങളെ മുമ്പിൽ ഒത്തിരി പേര് വന്ന് നിൽക്കുക. ഒന്ന്, വാഗ്ദത്തം കേട്ട മോശ, അത് പ്രാപിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച ജനം, അവരെ മുന്നോട്ട് വിടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഫറവോൻ, വെള്ളത്തിലോട്ടിറങ്ങിയാൽ മുക്കിക്കൊല്ലുമെന്ന് പറഞ്ഞു നിൽക്കുന്ന ചെങ്കടൽ. നാല് പാടും പ്രതികൂലമാണെന്നാണോ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ? ഭാരപ്പെടണ്ട കേട്ടോ. നിന്റെ കയ്യിൽ ദൈവം അധികാരത്തിൻ്റെ ഒരു വടി തന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ സ്തോത്രം പറയാനായിരിക്കും, ചിലപ്പോൾ അന്യഭാഷ പ്രാർത്ഥിക്കാനായിരിക്കും, അത് ദൈവനാമത്തിന് കൊടുക്കാനായിരിക്കും. ദൈവം തന്നിട്ടുണ്ടത്. അത് നീ നീട്ടിയാൽ മതി. നീട്ടുമ്പോൾ തന്നെ ഒരു കാര്യം സംഭവിക്കും. ആ കരത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം വരും. ആ കരത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം വരും. ദൈവത്തിൻ്റെ കരം വന്നിട്ട് എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ആ തടസ്സത്തെ ബ്രേക്ക് ചെയ്യും. ആ തടസ്സത്തെ ബ്രേക്ക് ചെയ്യും കേട്ടോ. ഈ ദിവസങ്ങൾ ആ തടസ്സം ബ്രേക്കാവും. വിശ്വസിക്കണം, വിശ്വസിക്കണം. ഇത് ദൈവശബ്ദമാണ് ഞാൻ പറയുന്നത്. ആ തടസ്സം ബ്രേക്കാവും. ആ തടസ്സം ബ്രേക്കാകുമ്പോൾ സംഭവിക്കുന്നത് ഒരു ദൈവിക വഴിയാണ്. ഒരു ദൈവിക വഴി. എനിക്കറിയത്തില്ല, അതിനകത്തൊരു ദൈവിക വഴി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു വഴി വെളിപ്പെടും, ഒരു സംശയമില്ല കേട്ടോ. ഇത് പരിശുദ്ധാത്മാ നിങ്ങളോട് പറയുന്നത് ഈ ശബ്ദമാണ്.
രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് ദൈവം ആ വഴി തുറക്കുന്നത്. ഒന്ന്, നിന്നെ മാനിക്കാൻ. രണ്ട്, നിന്നെ തകർക്കാനായിട്ട് നിൽക്കുന്ന ശത്രുവിനെ ഒരു പാഠം പഠിപ്പിക്കാൻ. നിന്നെ മാനിക്കാൻ ഈ വഴി ദൈവം നിനക്ക് വേണ്ടി തുറക്കും. നിന്നെ ഹല്ലേലൂയ പിന്തുടരുന്ന ചില ശക്തികളെ ഇല്ലായ്മ ചെയ്യാൻ ഈ വഴി ദൈവം തുറക്കും. നോക്കിയേ, ആമേൻ. ചുരുങ്ങിയ നിമിഷം കൊണ്ട് ജനലക്ഷങ്ങൾ ദൈവം തുറന്ന ഈ വഴിയിലൂടെ അക്കരെ കടന്നു. മിരിയാം ചെയ്ത കാര്യം നമുക്കറിയാം. തപ്പെടുത്ത് നൃത്തം ചെയ്തു. 90-ലധികം വയസ്സ് പ്രായമുണ്ട് ഈ അമ്മച്ചിക്ക്. 15ഉം 16ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ശാന്തമായിട്ട് നിൽക്കുമ്പോൾ ശരീരം ചുക്കിച്ചുളിഞ്ഞ് ആമേൻ മരണത്തിലേക്കൊക്കെ അടുത്തോണ്ടിരിക്കുന്ന ഈ മാതാവ് തപ്പെടുത്ത് നൃത്തം ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾ പലരും ചോദിച്ചോണം, അമ്മച്ചി എന്തിനാ ഇങ്ങനെ തുള്ളിച്ചാടുന്നേ? ഞങ്ങൾക്കാർക്കും ഇല്ലാത്തൊരു ചാട്ടം, ഞങ്ങൾക്കാർക്കും ഇല്ലാത്തൊരു സന്തോഷം അമ്മച്ചിക്ക് എവിടുന്നാ? അമ്മച്ചി പറയും, മക്കളെ, ആ മുങ്ങിത്താഴുന്ന ഫറവോനെ കണ്ടോ? എൻ്റെ ചെറിയ പ്രായത്തിൽ, നിങ്ങളുടെ ഈ പ്രായത്തിൽ അനേക കുഞ്ഞുങ്ങളെ നൈൽ നദി മുക്കിക്കൊള്ളുന്ന ഞാൻ കണ്ടതാണ്. അന്ന് ഞാൻ ദൈവത്തോട് ചോദിച്ച ചോദ്യമുണ്ട്, ഈ ഫറവോനെ ദൈവമേ നീ കാണുന്നില്ലയോ? ഈ കുഞ്ഞുങ്ങളെ ആമേൻ കൊന്നുകളയുന്നത് നീ കാണുന്നില്ലേ? എനിക്ക് ഈ ചോദ്യത്തിനൊരു മറുപടി നീ തരത്തില്ലേ? പ്രാർത്ഥിച്ച സമയങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു ചിലപ്പോൾ മിരിയാം പറഞ്ഞു നിരിക്കും. ഞാൻ അന്ന് പ്രാർത്ഥിച്ച വിട്ട വിഷയം ഇന്ന് ഞാൻ മറുപടി കാണുമ്പോൾ എനിക്കെങ്ങനെ സ്തുതിക്കാതിരിക്കാൻ കഴിയും? എനിക്കങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്താതിരിക്കാൻ കഴിയും? തൊടുന്നുണ്ടോ നിങ്ങളെ ഈ ദൈവശബ്ദം? പ്രായം കഴിഞ്ഞാലും നിന്റെ ചില പ്രാർത്ഥനയുടെ മറുപടി വരുമ്പോൾ ദൈവത്തെ ആർത്ത് സ്തുതിച്ചോണം കേട്ടോ. യെസ്, ആർത്ത് സ്തുതിക്കണം. അങ്ങനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനകത്തും നമ്മുടെ ജീവിതത്തിനകത്തും ദൈവത്തെ സ്തുതിക്കാൻ മുഖാന്തരമാകുന്ന ഒരു മഹാശക്തിയുള്ള കിഴക്കൻ കാറ്റ് വഴിമുടക്കി നിൽക്കുന്ന, അതിര് കൽപ്പിച്ചിരിക്കുന്ന ചില ചെങ്കടൽ സമാനമായ വിഷയത്തിന് മേൽ ഇന്നടിക്കും. ദൈവം അത് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദൈവം അത് ചെയ്യട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട്, ഹൃദ്യമായിട്ട്, ആഴമായിട്ട് ഇടപെട്ട വചനത്തിനായിട്ട് സ്തോത്രം. കർത്താവ് ഞങ്ങളോട് സംസാരിച്ചത്, ഞങ്ങളുടെ മാറ്റമില്ലാത്ത ശബ്ദമാണ് ഞങ്ങളെ കേൾപ്പിച്ചത്. നന്ദി പറയുന്നു. സമർപ്പിക്കുന്നു ഈ വചനത്തിന് മുമ്പിൽ, ഏറ്റെടുക്കുകയും വിധേയപ്പെടുത്തുകയും ചെയ്യുന്നു ഈ വചനത്തിന് മുമ്പിൽ. കർത്താവ് അത് ചെയ്താട്ട് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.